പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഈ സിനിമ ഡബ് ചെയ്ത ആൾ പറഞ്ഞ അടിപൊളി ഉപ്പ് ഫൈറ്റ്, സൂപ്പർ ഫൈറ്റ് പ്രതീക്ഷ വന്ന് ഭയങ്കര അടിപൊളി കോമഡി ആയിട്ടുണ്ട്. ഇതിലെ ഡബ് ചെയ്ത ആള് പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ഇത് allu arjun ഇത് നിർത്തിയിട്ട് രണ്ട് പടം കൂടെ കഴിഞ്ഞിട്ട് pushpa 3 ഇറക്കണമെന്നാണ്. കാരണം അവൻ പടം കണ്ടവൻ മനസ്സിലായിട്ടുണ്ട്. ഇനി പുഷ്പയ്ക്ക് പ്രതീക്ഷയില്ല. കാരണം pushpa ഫസ്റ്റ് നിങ്ങൾ തെലുങ്കന്മാരത്തോട് ചോദിച്ചു നോക്കി, ചിലപ്പോൾ അവന്മാർ ചിലപ്പോൾ നല്ലതെന്ന് പറയും. പക്ഷേ എന്റെ പൊന്നെ നാടകം തോറ്റു, നാടകം.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
അല്ല, ഒരു മാസ ആക്ഷൻ പടം കാണാൻ വന്നവർക്ക്
മാസാക്ഷൻ പടം കാണാനാണ് ഞാൻ വന്നത്. അടിപൊളി മാസമായിട്ടുണ്ട്. ഇത് മാസല്ല, ഇത് വേറെ എന്താണ് പറയണത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഓക്കെ, എന്താ നെഗറ്റീവായിട്ട് തോന്നിയേ?
നെഗറ്റീവായിട്ട് പടം പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല, അതാണ് നെഗറ്റീവായിട്ട് തോന്നിയത്. പടം ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് നമ്മൾ പുഷ്പേരെ ഫസ്റ്റ് കണ്ടിട്ട് പ്രതീക്ഷിച്ച് വന്നതാണ്. എന്റെ പൊന്നെ,
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
സാർ ആധുനികമേ പബ്ലിഷ് ചെയ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് സ്വപ്പ കഞ്ചാവ് അടിച്ചോണ്ട് എഴുതിയതാ.
ഫാൻസിന് ആഘോഷിക്കാനുള്ള ഇല്ലേ പാട്ട്, ഡാൻസ്,
പാട്ട്, സാരി ഉടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട്. എന്റെ പൊന്നെ, കാണേണ്ടത് തന്നെ.
തിയേറ്റർ പൊളി,
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
തന്റെ ഫസ്റ്റ് പടമല്ലേ ഇത്?
അതെ.
തന്റെ ലാസ്റ്റ് പടവും ഇത് തന്നെയായിരിക്കും. ഇഡിയറ്റ്.
പടം KGF-ലോട്ട് പോവാനും ശ്രമിച്ചു, എന്നാൽ KGF-ലോട്ട് എത്തിയതുമില്ല.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
എന്റെ അമ്മയെ നാട്ടിച്ച്
അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
ആ സാരി എടുത്ത സീനൊക്കെ തിയേറ്റർ പൂരപ്പറമ്പായി.
പണം ഉണ്ടായിട്ട് സ്വന്തം ഭാര്യയ്ക്ക് സാരി കുത്ത ഒരു പിന്നു വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത pushpa.
അങ്ങനെ പറയരുത്.
അല്ലു ഉയർത്തില്ലേ ശരിക്കും ഫഹദ് ഫാസിൽ ഈ പ്രാവശ്യം?
ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയില്ല. വെറും കാട്ടവരോധം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി ഈ വർഷം
കാട്ടവരെ കാട്ടു തീന്നാ പറഞ്ഞ, വൈൽഡ് ഫയർ.
അതവരായിരിക്കും. ഇത്തിരി ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടവരാതായിട്ട് തോന്നുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
ഞാൻ ആക്ച്വലി ഇപ്പോ ലാസ്റ്റ് കണ്ടതില് കങ്കുവായിരിക്കും അവരാതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് അതുക്കും മേലെ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
കാട്ടവരാതം ഒന്നും പറയില്ല. 3.5 മണിക്കൂർ നമ്മളെ ലിറ്ററലി തകർത്തു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തെങ്കിലും കാണാനുണ്ടോ? അല്ലുവിനെ കാണാൻ, ഫഹദിനെ കാണാനൊക്കെ വരാനുണ്ടോ?
പേഴ്സണലി ഇത്തിരി പോസിറ്റീവായിട്ട് തോന്നിയത് ഫഹദിന്റെ പെർഫോമൻസ് മാത്രമാണ്. അല്ലാണ്ടിപ്പോ രാശ്മികയാണെങ്കിലും allu arjun ആണെങ്കിലും നല്ലപോലെ വെറുപ്പിച്ചിട്ടുണ്ട് ബ്രോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഓക്കെ
ബ്രോ, പറ്റുമെങ്കിൽ പോയൊന്ന് കാണണം.
രശ്മിക ഇല്ലെങ്കിൽ പടം ബോറാണ്, അത് പറയുന്നില്ല. എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും ഉറപ്പ്. ഈ പടത്തിൽ നാഷണൽ അവാർഡ്.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ, പക്ഷെ പടം പൊട്ടും.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
சூப்பரா இருக்கு. ஆமா, ഒരു മിനിറ്റ്. പുഷ്പ താഴത്തില്ല, വേൾഡ് ഫയർ. സൂപ്പറാ இருக்கு, செம்மையா இருக்கு.
കുറെ മലയാളി യൂണിറ്റ്സ് ഒക്കെ നെഗറ്റീവ് പറയുന്നു, എപ്പടി മാസ്?
അത് തലയ്ക്ക് ഓളമില്ലാത്തവന്മാര്. നമ്മള് പുഷ്പ ഫയർ എന്ന് വെച്ചാൽ ആ ഫയർ മാതിരി കണ്ടോണ്ടിരിക്കണം.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
എങ്ങനെയാണ്, ഒരു 2000 കോടി അടിക്കാനുള്ളതുണ്ടോ?
2000 കോടി അടിക്കാനുള്ളതൊന്നുമല്ല, ഒരു 1500-ഒക്കെ അടിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പടം ഭയങ്കര മാസോടാണ്. നമ്മള് എക്സ്പെക്ട് ചെയ്യുന്നേക്കാളൊക്കെ അടിപൊളിയാ. ട്രെയിലർ കാണണമെന്നല്ല, വേറെ ലെവലാ പടം.
ഫാദ എങ്ങനെയുണ്ട്?
അത് കിട്ടില്ലേ, അല്ലു അർജുനാണ്. നമ്മള് അവാർഡൊക്കെ കിട്ടിയല്ലേ കഴിഞ്ഞ വർഷം, ആ ഒരു ലെവലിൽ അഭിനയിച്ചിട്ടുണ്ട്. വെറുതെ മാസ് കാണിച്ച അങ്ങനെയല്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
സെക്കൻഡ് ഹാഫ് ഒരു വായിക്ക് കൊള്ളൂല പടം, ഒരു ഒട്ടും കൊള്ളൂല, ഒട്ടും കൊള്ളൂല.
ഇങ്ങനെയുള്ള എന്നോടൊന്നും നേരത്തെ പറഞ്ഞുകൂടായിരുന്നു.
അതെന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നീ സമ്മതിക്കണ്ടേ?
ഫസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോ 2 ഇഷ്ടപ്പെടാം, ഇനി 3 വേറെ. അതൊക്കെ സഹിക്കും.
തെലുങ്ക് പടം കണ്ടിരിക്കാൻ കൊള്ളാം.
തെലുങ്ക് പടം ഒരു പടമായിട്ടേ കണ്ടിരിക്കാൻ കൊള്ളത്തില്ല, അങ്ങനത്തെ ലെവലിൽ എടുത്തിരിക്കുന്നത്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.